നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഒരു വട്ടം കൂടി വന്ന് കാണുമോ?
എന്താണ്?
ഒരു വട്ടം കൂടി വന്ന് കാണുമോ?
ഒരു വട്ടം ഇപ്പൊ ഏതായാലും കാണുന്നില്ല, കുറച്ച് ഇനി OTT വരുമ്പോ കാണാം.
പറഞ്ഞാൽ എങ്ങനെയുണ്ട് ഫിലിം? എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മീര ജാസ്മിൻ?
മീരാ ജാസ്മിന്റെ ഒരു തിരിച്ചു വരവാണ്. പിന്നെ VK പ്രകാശിന്റെ മൂവിയല്ലേ, സൂപ്പർ ആയിട്ട് അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഒരു ലാഗായിട്ട് തോന്നിയിട്ടില്ല.
എങ്ങനെയുണ്ട്?
കോമഡി, കോമഡി പടം.
കോമഡി പടം. എങ്ങനെയുണ്ട് മീര ജാസ്മിൻ ആക്ടിങ്?
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല.
പടം അടിപൊളിയായിരുന്നു. Super entertainment, full time entertainment.
Meera Jasmine action combo ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല കോംബോ, നല്ല പടം, നല്ല കഥ, അടിപൊളിയാണ്.
കോമഡി കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആയോ?
ഏ?
കോമഡി കാര്യങ്ങളൊക്കെ workout?
Comedy first half full കോമഡിയാണ്, സെക്കൻഡ് ഹാഫ് നല്ല കഥ, അടിപൊളി. എല്ലാരും വന്ന് കാണണം.
മീര ജാസ്മിൻ എല്ലാം സൂപ്പർ, നല്ല രസമാണ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവി, നല്ല ഏതാ ഫുൾ ഓൺ കോമഡി ആയിരുന്നു. സ്റ്റാർട്ട് തൊട്ട് എൻഡ് വരെ നല്ല കോമഡി ആയിരുന്നു. അതായിരുന്നു ഇതിന്റെ ഫിലിമിന്റെ ഏറ്റവും നല്ല ഇതായിരുന്നു തോന്നിയത്.
പടത്തില് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ? ഡയറക്ഷൻ ആണോ അതോ കാസ്റ്റ് ആണോ അതോ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണോ?
നല്ല മൂവിയായിരുന്നു. ഇപ്പൊ ഈ അവസാനത്തെ ഈ സോങ് അടക്കം നല്ലതായിരുന്നു.
ഒരു വട്ടം കൂടി കാണുമോ?
ആ, പിന്നെന്താ. ശരി.
എങ്ങനെയുണ്ട്?
പടം നല്ലതായിരുന്നു, സൂപ്പർ പടമായിരുന്നു. മീര ജാസ്മിന്റെയും പിന്നെ അശ്വിൻ ചേട്ടന്റെയും പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന പടമാണ് ഇത്. കോമഡി പടമാണ്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ ചേച്ചിയുടെ വീടിന്റെ അടുത്തുള്ള, മീര ചേച്ചിയുടെ വീടിന്റെ അടുത്തുള്ള, ഞാൻ മീര ചേച്ചിയുടെ വീടിന്റെ അടുത്തുള്ള, ഞാൻ ആർട്ടിസ്റ്റാണ്.
എങ്ങനെയുണ്ട് ഫിലിം?
Paalum Pazhavum തീർച്ചയായിട്ടും VKPയുടെ സംവിധാന മികവ്, അതാണ് ആദ്യം തന്നെ എടുത്തു പറയേണ്ടത്. നല്ലൊരു സ്ക്രിപ്റ്റ്, അശ്വിൻ, അതേപോലെ തന്നെ മീര ജാസ്മിന്റെ വമ്പൻ തിരിച്ചുവരവ്, അതേപോലെ തന്നെ നമ്മുടെ അശോകൻ ചേട്ടൻ, നിഷ സാരംഗ്, പിന്നെ നമ്മുടെ ശാന്തികൃഷ്ണൻ ചേച്ചി, അങ്ങനെ ഒരു വമ്പൻ കാസ്റ്റിംഗ് തന്നെയാണ്. ഒരുപാട് പുതുമുഖങ്ങൾക്കും അവസരം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള അഭിനയമാണ് കാഴ്ചവെച്ചത്. ഈ ഒരു വീക്കെൻഡിൽ ഫാമിലിക്ക് ധൈര്യസമേതം വന്ന് കാണാവുന്ന ഒരു നല്ലൊരു ചിത്രമാണ് Paalum Pazhavum.